Manorama Veedu എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. നമ്മുടെ ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടൊരുക്കാം എന്നുള്ള ഈ ഒരു സെഗ്മെന്റിൽ കെട്ടിട നിർമ്മാണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പുതിയ നിർമ്മാണ സാമഗ്രികൾ, ട്രെൻഡുകൾ ഇവയൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഈ എപ്പിസോഡിൽ പരമ്പരാഗത ചുറ്റുമതിലുകളെ അപേക്ഷിച്ച് കുറഞ്ഞ ചെലവിലും വളരെ വേഗത്തിലും നിർമ്മിക്കാൻ സാധിക്കുന്ന ഒരു ടെക്നോളജിയെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വോളുകൾ. അപ്പോൾ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് മാവേലിക്കരയ്ക്കടുത്ത് കുന്നം എന്ന സ്ഥലത്താണ്. പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വോളുകളുടെ ബിസിനസ് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് വിജയകരമായി നടത്തുന്ന ജോൺ വർഗീസ് ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മളിന്നുള്ളത്. അപ്പം ജോൺ ചേട്ടനോട് ചോദിച്ച് നമുക്ക് ഈ പ്രീകാസ്റ്റ് കോൺക്രീറ്റ് വോളുകളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഓക്കെ, അപ്പം പ്രീകാസ്റ്റ് കോൺക്രീറ്റ് വോളുകൾ അല്ലേ?
അതെ,
ഓക്കെ, അപ്പം നമ്മുടെ പരമ്പരാഗത ചുറ്റുമതിലുകളിൽ നിന്നും ഈ പ്രീ ഇത് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
ഒന്നാമത്തെ കാര്യം ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, സ്പേസ് എഫക്റ്റീവ്, ലൈഫ്, ഇതാണ് മൂന്ന് ഇമ്പോർട്ടൻസ് ഉള്ളത് ഇതിനകത്തെന്ന് പറയും.
ഓക്കെ, ഓക്കെ,
നമ്മൾ പര പണ്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ പാറ കെട്ടി അതിൻ്റെ പുറത്ത് ബെൽറ്റ് കൊടുത്ത് അതിൻ്റെ പുറത്ത് കട്ട കെട്ടി തേച്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്ന് സമയം ഇതുണ്ട്, അതിന് കോസ്റ്റ് വരുന്നതിനേക്കാളും ഫോർട്ടി പെർസെൻറ്റ് കോസ്റ്റ് എഫക്റ്റീവാണ്. പിന്നെ സമയലാഭം എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസം, ഓൾമോസ്റ്റ് അതിൻ്റെ ഒരു തേർട്ടി പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് മതി സമയം.
സമയലാഭം. ഓക്കെ,
പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പേസ്, ഇപ്പോൾ വസ്തു ഇല്ലാത്തവർക്ക് നല്ലതാ, അല്ലാത്തവർക്കും നല്ല, ഉള്ളവർക്കും ഇച്ചിരി കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഫൗണ്ടേഷൻ നമ്മുടെ താഴത്തെ ഒന്നര അടി അടിയാണ് സാധാരണ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന മിനിമം ഫൗണ്ടേഷൻ ഒന്നര അടി.
ഉവ്വ് ഉവ്വ്
ഇത് വെറും സിക്സ് ഇഞ്ച്, സിക്സ് ഇഞ്ച് എന്ന് പറഞ്ഞാൽ കോളം പോർഷനിൽ മാത്രമേ പോകത്തുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്ത് രണ്ട് ഇഞ്ച് മാത്രമേ സ്ഥലം പോകത്തുള്ളൂ.
ഓക്കെ. ഓ, പ്രത്യേകിച്ച് ഈ ഈ പരമ്പരാഗത മതിലുകളൊക്കെ കെട്ടുമ്പോൾ ഈ അതിർത്തി തർക്കം പലപ്പോഴും ഉണ്ടാകാറുണ്ട്.
അതാണ് അതിൻ്റെ.
അതായത് ഈ വാനമെടുത്തും ആ ബേസ്മെന്റ് കെട്ടുമ്പം തന്നെ എൻ്റെ പറമ്പിലോട്ട് ഇച്ചിരി ആയിപ്പോയി, അങ്ങനെയൊക്കെയുള്ള വഴക്കുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനും ഒരു പരിഹാരമായിരിക്കും ഇതല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം
ഇത് ചരട് കെട്ടി നമ്മൾ കുഴി കുഴിക്കുക, വാനം എടുക്കുന്നില്ല. ഇവിടെ ജെ സി ബി കാണുമ്പോഴത്തേക്ക് അയലൊക്കത്തുനിന്ന് എല്ലാവരും ഓടി വരും.
അതെ അതെ,
അങ്ങനെയുള്ള പ്രശ്നങ്ങളും അതും അവോയ്ഡ് ചെയ്യുക. അതിനകത്ത്
ആറ് ഇഞ്ച് മാത്രം സ്ഥലം ആവശ്യമുള്ളൂ ഇത്.
ആറ് ഇഞ്ച് സ്പേസ് പോകും, നഷ്ടപ്പെടും.
അതെ, ഓക്കെ, അത്രയും മാത്രം മതി.
അതും ടോട്ടൽ കോളം ഉൾപ്പെടെ സിക്സ് ഇഞ്ചാണ് പോകുന്നത്.
ഓക്കെ
സ്ലാബിൻ്റെ കനം എന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ചേ ഉള്ളൂ. രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടും പുറകിലോട്ടുള്ള രണ്ട് നാലിഞ്ച് സ്പേസ് പോകും.
ഓക്കെ ഓക്കെ.
അതിന് പകരം ഫൗണ്ടേഷൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നര അടി ഓൾമോസ്റ്റ് എയ്റ്റീൻ ഇഞ്ചസ് വേസ്റ്റ് ആകും.
Precast technology വെച്ച് ചുറ്റുമതിലുകൾ മാത്രമേ നിർമ്മിക്കാൻ ഒക്കുള്ളൂ. അതിൽ മറ്റെന്തൊക്കെ സാധനങ്ങൾ ഇത് വെച്ച് നിർമ്മിക്കാൻ സാധിക്കും?
അല്ല, ഇപ്പോൾ ആ കണ്ട കോമ്പൗണ്ട് വാളിൻ്റെ സാധനം കൊണ്ട് തന്നെ നമ്മൾ തൂണ് മാറ്റിയാൽ മതി.
ഓക്കെ
അപ്പോൾ ടെമ്പററി ഷെഡ് വേണമെങ്കിൽ കൊടുക്കാം, എരുത്തിലുണ്ടാക്കാം, സെക്യൂരിറ്റി ഷെഡ് ഉണ്ടാക്കാം, ഒരു ഗോഡൗൺ ഉണ്ടാക്കാം, ലേബർ ഷെഡ്, ടോയ്ലറ്റ്സ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ,
പിന്നെ അത് കൂടാതെ ഇത് അതെ, ഇത് കൂടാതെ ഇതിപ്പം പുതിയതായിട്ട് ഡിസൈൻ ചെയ്തതാണ് ഞാൻ.
വൈവിധ്യമാർന്ന കാര്യങ്ങളുണ്ടാക്കാം അല്ലേ?
ഇത് ഇത് ഗേറ്റിൻ്റെ പില്ലറാണ്.
ഇതെന്താണ്? ഓക്കെ ഓ
നമ്മുടെ ഗേറ്റിന് ഹെവി പില്ലർ വേണം, അതിനകത്ത് ക്ലാമ്പൊക്കെ ഇട്ട് ഹാങ്ങിങ് ഗേറ്റിന് ഹെവി പില്ലർ. ഇത് പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്തതാണ് ഞാൻ.
ഓക്കെ
ഇത് വേറെ ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഇതെല്ലാം ഹോളോയാണ്.
ഓക്കെ
ഇത് സൈറ്റിൽ തന്നെ കമ്പി കൊടുത്ത് അതിനകത്ത് കോൺക്രീറ്റ് ചെയ്ത് ഇതെല്ലാം ഹോളോ ആണ് ഇത് സാധനം. ഇതാണ് ഞങ്ങളുടെ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന സ്ഥലം. ഇത് എൻ്റെ പ്രോപ്പർട്ടി അല്ല, എൻ്റെ അങ്കിളുടെ മോൻ്റെ പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ മുമ്പിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വേറെ ഒന്നുകൂടെ ഉണ്ട്. അതായത് ഇത് എപ്പം വേണേലും നമുക്ക് റീലൊക്കേറ്റ് ചെയ്യാം.
അഴിച്ചു മാറ്റി പുനഃപ്ര സ്ഥലത്ത് കൊണ്ട് വെക്കാം.
അഴിച്ചു മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ.
ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാലും രണ്ട് ഇഞ്ചിൻ്റെ ആണെങ്കിൽ നമുക്ക് മാറ്റി എവിടെ വേണേലും കൊണ്ടുവെക്കാം.
ചുറ്റുമതിൽ പണിയുമ്പോഴേ പലപ്പോഴും ഈ വേരിറങ്ങി അത് മതിൽ നശിച്ചു പോകുമ്പം അത് പിന്നീട് ഫുള്ള് കെട്ടേണ്ടി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്.
ആ അല്ല, ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് വേര് ബാധിക്കത്തില്ല first of all.
Okay
കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സ്പേസ് ഉണ്ട്.
ഓക്കെ
ഈ തൂണ് മാത്രമേ ഉള്ളൂ ഒബ്സ്ട്രക്ഷനായിട്ട് വേരിന് നിൽക്കുന്നത്.
okay ഓക്കെ
ഇത് താഴെ ഫ്രീയാണ്. അപ്പോൾ വേര് ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പൊക്കോളും.
okay
അപ്പോൾ ഇതിനെ ബാധിക്കുന്നില്ല. ഇപ്പം സപ്പോസ് ഒരു മരം വീണോ വല്ലതും ഡാമേജ് ഉണ്ടായാൽ, ഇപ്പം ഡാമേജ് ഉണ്ടായാൽ ഒരു മരത്തിൻ്റെ കമ്പ് വീണു, ഇത് രണ്ടെണ്ണം പൊട്ടി, ഈ രണ്ട് പെർട്ടിക്കുലർ പീസ് എടുത്ത് മാറ്റി വേറെ പീസ് എടുത്ത് വെക്കുക. പഴയ മതിലാണെങ്കിൽ മൊത്തം ഇത്രയും പൊട്ടിച്ച് ഇത് ഇവിടൊക്കെ എന്തൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം റിപ്പയർ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഒന്നുകൂടെ പ്ലാസ്റ്റർ ചെയ്യണം. അതൊരു രണ്ട് മൂന്ന് പേരുടെ പണിയാണ്. ഇത് കൊണ്ടുവരിക, വെക്കുക, പോയിന്റ് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം.
ഇരുപത് വർഷമാണ് തോന്നുന്നു ഇതിന്റെ വാറണ്ടി പറയുന്നത് അല്ലേ?
ഇരുപത്തഞ്ച് രണ്ടിഞ്ചിൻ്റെ ആണെങ്കിൽ ഇരുപത്തഞ്ചുണ്ട്.
ഇരുപത്തഞ്ച് വർഷമാണ്. ഓക്കെ, അപ്പൊ അത്രയും വർഷം ഇത് നിലനിൽക്കുമെന്നുള്ള ഉറപ്പാണ് അപ്പോൾ അതല്ലേ?
ഓ അതൊന്നുമല്ല, അതിൻ്റെ ഇരട്ടിയൊക്കെ നിൽക്കും.
ഓക്കെ
ഞാൻ എൻ്റെ സേഫർ സൈഡ് കൊടുക്കുന്നതേ ഉള്ളൂ.
ഓക്കെ. പരമ്പരാഗത മതിലുകളെ അപേക്ഷിച്ച് ഇതെങ്ങനെയാണ് കോസ്റ്റ് എഫക്റ്റീവ് ആകുന്നത്? ഇതിന്റെ ചെലവ് എങ്ങനെയാണ് വരുന്നത്?
ഇതിപ്പം സാധാരണ നമ്മുടെ ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കൺവെൻഷണൽ കോമ്പൗണ്ട് വാളാണെങ്കിൽ ഇപ്പോഴത്തെ ഇവിടുത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് എനിക്ക് തോന്നുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ മീറ്ററിന് വരും.
ഓക്കെ
ഫൗണ്ടേഷൻ, ബെൽറ്റ് എല്ലാം കോസ്റ്റ് കൂടുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് രൂപ കോസ്റ്റ് വരും.
ഓ
ഇത് അതേ അതേ അഞ്ചടി ഹൈറ്റിൽ ചെയ്യുന്നതിന് ടൂ തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ rate per metre.
okay പകുതി.
Without painting ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓ ഓക്കെ.
ഇതിൽ തന്നെ ഒരു നാലഞ്ച് മോഡലുണ്ട്. ഇതൊന്ന് രണ്ടിഞ്ചിലെയാണ്, ഇത് രണ്ടിഞ്ചിൻ്റെയാണ്, ഇതും രണ്ടിഞ്ചിൻ്റെയാണ്. ഇതിന് പ്ലെയിനിന് ഞങ്ങൾക്ക് ഇച്ചിരി കോസ്റ്റ് കൂടുതലാണ്, കാര്യം പ്രൊഡക്ഷൻ കുറവാണ്. അത് മാത്രമല്ല നല്ല ഫിനിഷിങ് കൊണ്ടുണ്ടെങ്കിൽ ഇച്ചിരി കോസ്റ്റ് കൂടുതലാണ്. പിന്നെ ഇതും രണ്ടിഞ്ചിൻ്റെയാണ്, ഇതും രണ്ടിഞ്ചിൻ്റെയാണ്. പിന്നെ ഇത് മേളിൽ ചെയ്യുന്നതിന് ഒരു ഹൺഡ്രഡ് റുപ്പീസ് എക്സ്ട്രാ ആണ്, കാര്യം ഇതിന് സ്റ്റീൽ കൂടുതലാണ് കൺസ്യൂം ആകുന്നത്.
അപ്പൊ ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ നോക്കും അല്ലേ?
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ എൻ്റെ ഈ മോൾഡ് ഉണ്ടാക്കുന്ന ആൾക്കാരുമായിട്ട് ഡിസൈൻ ഡിസ്കസ് ചെയ്തിട്ട് പോസിബിളായിട്ടുള്ള എല്ലാം ചെയ്തു കൊടുക്കാം.
ഓ ഓക്കെ
പിന്നെ ഞാൻ ഈ പറയുന്ന റേറ്റൊക്കെ പ്ലെയിൻ കോളത്തിൻ്റെ കൂടെയുള്ള റേറ്റാണ് പറയുന്നത്.
ഓക്കെ
ഇതെല്ലാം ഡിസൈൻ കോളം വേറെ ഉണ്ട്. ഇതാണ്ട് ഇതൊരെണ്ണമുണ്ട്, പിന്നെ അവിടെ ലാസ്റ്റിൽ ഒരെണ്ണമുണ്ട്.
ഓക്കെ. ഇത് ഇത് പ്ലെയിൻ കോളമാണ് അല്ലേ?
ഇത് പ്ലെയിൻ കോളത്തിൻ്റെ കൂടെ ഫിക്സ് ചെയ്യുന്നതിൻ്റെ റേറ്റാണ് ഞാനിപ്പം പറഞ്ഞത്.
ഇത് പ്ലെയിൻ കോളം. ഓക്കെ. ഇതൊക്കെ ഇവിടെ ഇവിടേക്കൊക്കെ വരുമ്പോൾ ഇത് ഡിസൈൻ ഉള്ള
ഇതൊരു കോളത്തിന് അഡീഷണൽ നൂറ് രൂപയാകത്തുള്ളൂ.
ഓ ഡിസൈൻ വരുമ്പോൾ അല്ലേ?
ആ പിന്നെ ഇതാണെങ്കിൽ ഒന്നേകാൽ ഇഞ്ചിൻ്റെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് രണ്ട് ഇഞ്ചല്ല, ഇതിന് കോസ്റ്റ് കുറവാണ്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ അഞ്ചടി പൊക്കത്തിന് ചെയ്തു തരുന്നതിൻ്റെ റേറ്റ്. ഇത് ഒന്നേകാൽ ഇഞ്ചാണ് കനം. ഈ ഒന്നേകാല് രണ്ട് എല്ലാം പറയുന്ന സൈസ് കറക്റ്റ് ആയിരിക്കും. അതിനകത്ത് ഒരു രണ്ട് എം എമ്മിലും വ്യത്യാസം കാണത്തില്ല.
എന്താണ് ഈ പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വോളുകൾ, എങ്ങനെയാണ് ഇത് നിർമ്മിക്കുന്നത്?
പ്രീകാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി വാർത്തിട്ട് നമ്മൾ അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യുവാണ്.
ഓക്കെ
അതിൻ്റെയാണ് ഈ കാണുന്നത് ഒക്കെ ഉണ്ടാക്കുന്നതും ആ ഓരോ പീസ് കാണുന്നതെല്ലാം അത് ഓരോ പീസ് ഞങ്ങൾ അവിടെ ഇവിടുന്ന് ലോഡ് ചെയ്ത് കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്യുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൻ്റെ ആയി കാണുന്നത് ഇത് ഓരോ പീസ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്റ്റോക്ക്.
ഓക്കെ
ഇതൊരു ഡിസൈന്, ഇതവിടെ കണ്ടായിരുന്നല്ലോ ഹോൾസ് ഉള്ള ഇതൊരു ഡിസൈന്, ഇതൊരു ഡിസൈന്.
ഓ ഓക്കെ.
ആ ആ പിന്നെ ദേണ്ട ഇവിടെ ഈ കിടക്കുന്ന വേറെ ഒരു ഡിസൈന്.
ഇതെല്ലാം നമ്മൾ മോൾഡിൽ എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ, മോൾഡിലാണ് എടുക്കുന്നത്.
മോൾഡ് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്.
മോൾഡ്, അതെ അതെ, മോൾഡ് ആ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എടുക്കും. ഇതാണ് ഞങ്ങളുടെ മോൾഡ് ഉണ്ടാക്കുന്നത്. ഇത് ഫൈ ഇത് ഫൈബറിൻ്റെയാണ്, ഇത് പ്ലെയിൻ്റെ മോൾഡാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇതിലാണ് കോൺക്രീറ്റ് ഞങ്ങൾ ഫില്ല് ചെയ്യുന്നത്.
ഓ ഡിസ് ഓ
കോൺക്രീറ്റ് ഇതെന്ന് പറഞ്ഞാൽ രണ്ട് ഇഞ്ച് കനം കറക്റ്റായിട്ട് കാണും.
ആ
ഇതിനകത്ത് ഫില്ല് ചെയ്ത് ഞങ്ങൾ വിടും. ഫില്ല് ചെയ്യുന്നത് നമ്മൾ സാധാരണ മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺക്രീറ്റ് മിക്സ് തന്നെയാണ് വീട് വാർക്കുന്നത്. ഒള്ളി ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെറ്റൽ മുക്കാൽ ഇഞ്ചിന് പകരം നമ്മൾ ഉപയോഗിക്കുന്ന ഹാഫ് ഇഞ്ച് മെറ്റലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആ ഒരു ചേഞ്ചസേ ഉള്ളൂ. അല്ലാതെ വീട് വാർക്കുന്നതിനേക്കാളും ആ റേഷ്യോ തന്നെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട് ലൈഫ് എത്ര, വീടിൻ്റെ വാർപ്പിന് എത്ര ലൈഫ് കിട്ടുമോ അത്രയും ലൈഫ് ഇത് തന്നെ കിട്ടും. ഇതാണ് നമ്മുടെ mix, metal, M sand, cement. ആ പറഞ്ഞ റേഷ്യോ തന്നെ ഞങ്ങൾ സ്പെക്ക് വിടുന്നുണ്ട്, സ്പെക്ക് തരും. അതിനകത്ത് മിക്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അതിന് എത്ര റേഷ്യോയിലാണ് ഞങ്ങൾ മിക്സ് ചെയ്യുന്നതെന്നുള്ളത്. അതാണ് ഈ മിക്സ്.
അപ്പൊ നമ്മുടെ ജോൺ ചേട്ടൻ പ്രീകാസ്റ്റ് കോമ്പൗണ്ട് മതിൽ നിർമ്മിച്ചു കൊടുത്ത ഒരു വീടിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഈ വീട്ടുകാരനോട് ചോദിച്ച് അവരുടെ അഭിപ്രായം കൂടെ മനസ്സിലാക്കാം. അപ്പൊ ചേട്ടാ എന്താ പേര്?
പ്രഭാകരൻപിള്ള.
ഓക്കെ. അപ്പൊ ചേട്ടാ എന്തുകൊണ്ടാണ് ഈ പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വോൾ തിരഞ്ഞെടുക്കാൻ കാരണം?
കാരണമെന്ന് തോന്നിയാൽ എനിക്ക് ഇവിടെ അങ്ങോ ഇതിനകത്തോട്ട് കയറാനേ പിന്നെ നമുക്ക് വഴിയും വേണം, വാഹനങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലാനേ.
ആ ഓക്കെ.
അപ്പം ഒരുപാട് സ്ഥലം കളയാനേ ഇല്ല.
ഇല്ല,
അപ്പം നമ്മൾ വേറെ മറ്റേ മതിൽ കെട്ടുമ്പോൾ അതിന് തറ കെട്ടണം, അതിൻ്റെ മണ്ടയ്ക്ക്.
ഓ
അപ്പോൾ തറയ്ക്കാകുമ്പോൾ തന്നെ മൂന്നാല് രണ്ട് മൂന്നടി വീതി വരും.
സ്ഥലം പോവും. അതെ.
അപ്പോൾ അതൊക്കെ കുറഞ്ഞുള്ള രീതിയാണ് ഞാൻ നോക്കിയത്.
ഓക്കെ.
പിന്നെ മതിൽ പിന്നെ വേറെ മതിൽ ഇതിനെക്കാട്ടിൽ ഉണ്ട്, പക്ഷെ അത് പിന്നെ ബലമില്ല.
ആ ഓക്കെ
ഇത് നോക്കിയപ്പം ഇത് നല്ല ഇച്ചിരി ബലമുള്ളതായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ
നല്ല തൂണും പിന്നെ മറ്റേ ഒരു ഇഞ്ചൊക്കെ ഉള്ളൂ, ഇത് രണ്ടിഞ്ച് സ്ലാവുണ്ട്.
ഓക്കെ. ഇത്രയും മതിൽ പണിയാനായിട്ട് എത്ര ദിവസം എടുത്തു പണിയാനായിട്ട്?
ഇത് രണ്ട് ദിവസം എടുത്തതേ ഉള്ളൂ.
വെറും രണ്ട് ദിവസം എടുത്തുള്ളൂ.
ആ രണ്ട് ദിവസം എടുത്തത്.
ചേട്ടൻ തൃപ്തനാണോ ഈ ഒരു
ആ തൃപ്തനാ. എനിക്ക് വലിയ സന്തോഷമായി. ഇത് ചെയ്ത് കഴിഞ്ഞപ്പം ഒരുപാട് പേര് വന്ന് എന്നോട് പറഞ്ഞു നല്ലതായിരുന്നു എന്ന് ഒരുപാട് അഭിപ്രായം കിട്ടി. അപ്പോൾ അത് തന്നെ നമുക്കൊരു സന്തോഷമില്ലേ.
ആൾക്കാർ വന്ന് കണ്ടു അല്ലേ?
ആൾക്കാർ വന്ന് ഒരുപാട് പേര് കണ്ടു.
പ്രീകാസ്റ്റ് കോമ്പൗണ്ട് മതിലുകളുടെ ഗുണങ്ങൾ ഒന്നുകൂടെ ക്രോഡീകരിച്ച് പറയാം. ഇത് കോൺക്രീറ്റും സ്റ്റീലും ഉപയോഗിച്ച് നിർമ്മിക്കുന്നതുകൊണ്ട് തന്നെ ഏറെ കെട്ടുറപ്പുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തോളമാണ് ഇവർ ഇതിൻ്റെ ഗ്യാരണ്ടി പറയുന്നത്. പിന്നെ വെറും ആറ് വെറും ആറ് ഇഞ്ച് സ്ഥലം മാത്രം മതി ഇത് നിർമ്മിക്കാനെന്നുള്ളത് പ്രത്യേകതയാണ്. പിന്നീട് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തകരാറുകൾ സംഭവിച്ചാൽ ആ തകരാർ സംഭവിച്ച ഭാഗം മാത്രം പുനർനിർമ്മിക്കാൻ സാധിക്കും. വേണമെങ്കിൽ ആവശ്യാനുസരണം അഴിച്ചെടുത്തും വേറൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കും. വളരെ വേഗത്തിൽ നിർമ്മിക്കാൻ സാധിക്കും. ചെലവും വളരെയധികം കുറവാണ്. അപ്പോൾ ഇതുകൂടാതെ വേറെ എന്താണ് ചെയ്യാൻ?
ഇത് കൂടാതെ ഇപ്പോൾ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഇത് പ്ലാന്റേഴ്സാണ്. ഇത് ഹെവിയാണ്, ഇത് നല്ല ലൈഫാണ്. ഇതിപ്പം എൻ്റെ കൊച്ചു പിള്ളേരുടെ കാലത്ത് പോലും ഇത് പോകാൻ പോകുന്നില്ല. പക്ഷേ ഓൺലി പ്രോബ്ലം ഇത് മാറ്റാൻ പറ്റത്തില്ല, മൂവ് ചെയ്യാൻ പറ്റത്തില്ല. വൺസ് ഫിക്സ് ആയി കഴിഞ്ഞാൽ ഫിക്സ് ആണ്. അങ്ങനെ ബെഞ്ചുകൾ ബെഞ്ചുകളിന് വേറെ ഒരു മോൾഡാണ്.
ഇതുപോലെ ഇരിക്കാനുള്ള ബെഞ്ചുകളും ഇത് വെച്ച് നിർമ്മിക്കാം അല്ലേ?
പക്ഷേ ടെമ്പററി ബെഞ്ച് വേണമെങ്കിൽ ബെഞ്ച് ഉണ്ടാക്കാം. പിന്നെ കസേരയൊക്കെ വേണമെങ്കിൽ ഗാർഡനിൽ ഇരിക്കാൻ പറ്റുന്ന അതൊക്കെ ചെയ്യാൻ പറ്റും.
സ്വരം നന്നായിരിക്കുമ്പം തന്നെ പരസ്പര ധാരണയിൽ മതിൽ കെട്ടി അതിർ അതിരുകൾ വേർതിരിക്കുന്നതാണ് വഴക്കും വയ്യാവേലികളൊക്കെ ഒഴിവാക്കി അയൽപ്പക്ക ബന്ധങ്ങൾ സുദൃഢമായിട്ട് നിലനിൽക്കാൻ എന്തുകൊണ്ടും നല്ലത്. പക്ഷേ പലപ്പോഴും ഈ പരമ്പരാഗത രീതിയിൽ മതിൽ കെട്ടാൻ വേണ്ടി വരുന്ന ചെലവും കാലതാമസവുമാണ് സാധാരണക്കാരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അപ്പം അതിന് ഒരു പരിഹാരമായിട്ടാണ് ഈ പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വാൾ എന്നുള്ളൊരു സാങ്കേതികവിദ്യ വരുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് അത് പരീക്ഷിക്കാം. പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വാളുകളെ കുറിച്ചുള്ള ഈ എപ്പിസോഡ് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.